തിരികെ എത്തുകയാണ്. വടക്കേ മലബാറിന്റെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിടുകയാണ് ഇന്ന്. ഉത്തര മലബാറിന്റെ ഗതാഗത വികസനത്തിന് കുതിപ്പായി തലശ്ശേരി മാഹി ബൈപാസ് ഇന്ന് പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും.
മുംബൈ പനവേൽ മുതൽ കന്യാകുമാരി വരെ നീളുന്ന ദേശീയപാത അറുപത്തിയാറിന്റെ ഭാഗമായാണ് ബൈപ്പാസ് നിർമ്മിച്ചത്. കണ്ണൂർ മുഴുപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ നീളുന്ന പതിനെട്ട് ദശാംശം ആറ് കിലോമീറ്റർ പാതയാണ് ഒരുക്കിയിരിക്കുന്നത്. സർവീസ് റോഡുകൾ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് മീറ്ററാണ് ആകെ വീതി. മുഴുപ്പിലങ്ങാട്, ചിറക്കുനി, ബാലം, കൊളശ്ശേരി, ചോണാടം, കുട്ടിമാക്കൂൽ, മാടപ്പീടിക, പള്ളൂർ, കവിയൂർ, മാഹിപ്പുഴ, അഴിയൂർ എന്നിവിടങ്ങളിലൂടെയാണ് ബൈപ്പാസ് കടന്നുപോകുന്നത്. ഗതാഗതക്കുരുക്കിൽ തട്ടി നിൽക്കാതെ ഇരുപത് മിനിറ്റിനകം മുഴുപ്പിലങ്ങാട് പോകാനാകും. ഒരു മേൽപ്പാലം, ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ്, ഇരുപത്തിയൊന്ന് അണ്ടർപാസുകൾ, ഒരു ടോൾ പ്ലാസ എന്നിവയുൾപ്പെടുന്നതാണ് ഈ റീച്ച്. നാല് വലിയ പാലങ്ങളാണ് ബൈപ്പാസിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ചതാണ് ബൈപ്പാസിനായുള്ള പ്രാരംഭ ചർച്ചകൾ. അന്നേ വർഷം കേരള സർക്കാരും പുതുച്ചേരി സർക്കാരും സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയെങ്കിലും തടസ്സപ്പെട്ടു. കാൽ നൂറ്റാണ്ടിനൊടുവിലാണ് സ്ഥലമേറ്റെടുക്കൽ പുനരാരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണ പ്രവർത്തനത്തിന് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി തറക്കല്ലിട്ടു. എട്ട് ദശാംശം അഞ്ച് ഏക്കർ സ്ഥലം ആയിരത്തി മുന്നൂറ് കോടി ചിലവിട്ടാണ് ബൈപ്പാസ് പൂർത്തിയാകുന്നത്. ഉദ്ഘാടനത്തോടൊപ്പം ടോൾ പിരിവും ഇന്ന് ആരംഭിക്കും. കൊളശ്ശേരിക്ക് സമീപത്താണ് ടോൾ പ്ലാസ നിർമ്മിച്ചിരിക്കുന്നത്. ഫാസ്ടാഗ് സംവിധാനം വഴിയാണ് ടോൾ അടയ്ക്കേണ്ടത്. തിരുവങ്ങാട് ടോൾ പ്ലാസ എന്നാവും ഇത് അറിയപ്പെടുക. Kerala Vision News, Kannur.
അമൽ ചേരുന്ന വിവരങ്ങൾ നൽകാൻ. അമൽ, വടക്കേ മലബാറിന്റെ കാത്തിരിപ്പിനാണ് ഇന്ന് വിരാമമാകുന്നത്. എത്രമാത്രം ഈ പാലം ഉത്തരമല ബൈപ്പാസ് ഉത്തര മലബാറിന്റെ ഗതാഗത വികസനത്തിന് കുതിപ്പേകും? എങ്ങനെയാണ് ഇരുന്നു പാലത്തിന്റെ നിർമ്മാണം? യാത്രക്കാർക്ക് എങ്ങനെയൊക്കെ പ്രയോജനം ചെയ്യും?
വിജയ്, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വലിയ ഒരു പ്രതിസന്ധിയായി നിലനിന്നതായിരുന്നു ഈ തലശ്ശേരി മാഹി റോഡ് വഴിയുള്ള ഗതാഗത കുരുക്ക്. ഇതിന് വലിയൊരു പരിഹാരം ആവുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് പതിനൊന്ന് മുപ്പതിന് നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെയാകും ഈ തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടനം നടത്തുക. ഇതിൽ സ്പീക്കർ എ എൻ ഷംസീർ, ഒപ്പം തന്നെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും തിരുവനന്തപുരത്ത് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ദേശീയപാത വഴി തലശ്ശേരി മാഹി ടൗൺ കടക്കാൻ ഏകദേശം ഒന്നര മണിക്കൂറായിരുന്നു ഇതിനു മുമ്പ് സമയമെടുത്തിരുന്നു. അത്തരത്തിൽ വലിയ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ഗതാഗത കുരുക്ക് തന്നെയായിരുന്നു ഈ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിന് ഒരു വിരാമം ഉണ്ടാക്കാൻ ഈ തലശ്ശേരി മാഹി ബൈപ്പാസിന് സാധിക്കും എന്നൊരു വലിയ പ്രതീക്ഷ കൂടിയുണ്ട്. ഒപ്പം തന്നെ മുഴപ്പിലങ്ങാട് മഠം ജംഗ്ഷൻ മുതൽ അഴിയൂർ വരെയുള്ള പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ കടക്കാൻ വെറും ഇരുപത് മിനിറ്റിനുള്ളിൽ സാധിക്കും എന്നതും വലിയ ഒരു കാര്യമായി തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ട് നീണ്ട ഒരു കാത്തിരിപ്പിനാണ് ഇന്ന് അവസാനമുണ്ടാകുന്നത് എന്ന് എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം കൂടിയാണ്. ഈ ബൈപ്പാസ് തുറന്നാൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തലശ്ശേരി മാഹി ടൗൺ ഗതാഗത കുരുക്ക് ഒഴിയും. അതേസമയം തന്നെ മറ്റു പ്രതിസന്ധി ഉള്ളത് ഈ രണ്ട് നഗരങ്ങളും, അതായത് തലശ്ശേരി, മാഹി രണ്ടും പൈതൃക നഗരങ്ങളാണ്. ഇവിടെ ഈ ഇത്തരത്തിൽ ബൈപ്പാസ് തുറന്നു നൽകുകയാണെങ്കിൽ ഇതുവഴിയുള്ള വാഹനങ്ങൾ കുറയുകയും ഇതുവഴിയുള്ള ജനങ്ങളുടെ എണ്ണത്തിലും അത് കുറവുണ്ടാക്കും. ഇത് ഈ ഒരു ഏരിയയിലെ സാമ്പത്തിക മേഖലയെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്ന ഒരു നിഗമനം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു ആശങ്ക പ്രകടിപ്പിക്കുന്ന ഇവിടെയുള്ള വ്യാപാരികളാണ്. ഈ ഗതാഗത കുരുക്ക് അല്ലെങ്കിൽ ഗതാഗതം കുറയുന്നതോടുകൂടി ജനങ്ങളുടെ കുറവുണ്ടാകുകയും ഇത് വ്യാപാരത്തെ ബാധിക്കുമെന്നൊരു പ്രതിസന്ധി നിലവിൽ വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വിനോദസഞ്ചാര മേഖലകൾക്ക് ഈ ഒരു നഗരം തുറന്നു നൽകിയാൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കുറഞ്ഞു കിട്ടും എന്ന ഒരു നിഗമനത്തിലാണ് നിലവിൽ ഉള്ളത്. എന്ത് തന്നെയായാലും വർഷങ്ങളായുള്ള ജനങ്ങളുടെ ഒരു വിഷമത്തിന് അല്ലെങ്കിൽ പ്രതിസന്ധിക്കാണ് നിലവിൽ ഒരു പരിഹാരമാകുന്നത്.
ശരി അമൽ. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അടച്ച പൂക്കോട് വെറ്റിനറി കോളേജ് ഇന്ന് വീണ്ടും തുറക്കും. ഹോസ്റ്റൽ പ്രവർത്തനത്തിലടക്കം പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയാണ് കോളേജ് തുറക്കുക. കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് മാർച്ച് നാലിനാണ് കോളേജ് അടച്ചത്.